പെറ്റമ്മയെ പോലെ രാഷ്ട്രപതിയെ ചേർത്തു പിടിക്കുകയാണ് മലയാളിയായ സൗരഭ്. രാഷ്ട്രപതിയുടെ A D C Saurabh S Nair രാഷ്ട്രപതിയുടെ നാല് ദിവസത്തെ കേരള സന്ദർശനത്തിൽ തണലായി ഒപ്പമുണ്ട്. ശബരിമലയിലെ ആചാരങ്ങളെപ്പറ്റിയും അവിടുത്തെ മറ്റു ചടങ്ങുകളെക്കുറിച്ചും രാഷ്ട്രപതിക്ക് പറഞ്ഞുകൊടുക്കുന്നത് തിരുവനന്തപുരം സ്വദേശിയായ സൗരഭ് എസ് നായരാണ്. രാജ്ഭവനിൽ മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ പ്രതിമ അനാവരണം ചെയ്യുന്ന ചടങ്ങിലും ശിവഗിരിയിലെ ശ്രീനാരായണ ഗുരു മഹാസമാധി ശതാബ്ദി ചടങ്ങിലും രാഷ്ട്രപതിക്കൊപ്പം സൗരഭ് എസ് നായർ നിഴൽ പോലെ കൂടെയുണ്ടായിരുന്നു. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും സൗരഭിൽ നിന്നാണ് വിവരങ്ങൾ കേട്ടറിഞ്ഞിരുന്നത്. തിരുവനന്തപുരം മലയൻകീഴ് മാച്ചൽ ഈച്ചോട്ടുകോണം വീട്ടിൽ എസ് സുനിൽ കുമാറിന്റെയും എസ് ബിന്ദുവിന്റെയും മൂത്ത മകനാണ് സൗരഭ് എസ് നായർ. പ്ലസ് ടുവിന് ശേഷം നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ ചേർന്ന സൗരഭ് പിന്നീട് എയർഫോഴ്സിൽ സ്ക്വാഡ്രൺ ലീഡറായി പ്രവേശിച്ചു. നാളെ ഇരുപത്തിനാല് നടക്കുന്ന എറണാകുളം സെന്റ് തെരേസാസ് കോളേജിന്റെ ശതാബ്ദി ആഘോഷത്തിൽ രാഷ്ട്രപതിയോടൊപ്പം പങ്കെടുത്ത ശേഷം സൗരഭ് എസ് നായർ ദില്ലിക്ക് തിരിക്കും.
അതെ, സൗമ്യോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ?
ആ. ഉം.
ആ ബ്രോക്കർ ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ആ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട. അവളുടെ ആ കല്യാണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി.
അതെങ്ങനെ?
റിച്ച് വാലി കുറീസിൽ നമ്മുടെ മോളുടെ ഭാവി സുരക്ഷിതമാണ്. ആ.
ആഹാ, ഞാൻ മനസ്സിൽ കണ്ടത് നിങ്ങൾ മാനത്ത് കണ്ടു അല്ലേ?
ഇനി എന്തിന് ടെൻഷൻ അടിക്കണം? നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറമേകാൻ ഞങ്ങളുണ്ട് കൂടെ. ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം.
Rich Valley Quarries Private Limited, Persian Towers, Puzhayoram Main Road, Vadakkanchery. Phone zero four eight seven two zero eight zero eight five six.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.